ചേട്ടാ, എന്റെ പറ്റിലെഴുതിയേക്കേ. സഖാവ് മരിച്ചതോടുകൂടി ആ സമരം കൂടി ഇല്ലാതായത്.
അതെ അതെ.
ആകെ മടുത്തറ.
എന്തേ?
നമ്മളെ കൊണ്ടൊന്നും ഒന്നിനും കഴിയില്ലടാ. പണ്ട് രവിയേട്ടനുണ്ടായിരുന്നപ്പോൾ എല്ലാത്തിനും ഒരു ധൈര്യവും ആവേശമൊക്കെ ഉണ്ടായിരുന്നു.
നീ എന്താ പറഞ്ഞു വരുന്നേ?
അതല്ലടാ ഈ സമരത്തിന്റെ കാര്യം. നമുക്കത് വിടാം. പാർട്ടിയെങ്കിലും പുറകിലുണ്ടായിരുന്നെങ്കിൽ ഒരു ബലം ഉണ്ടായിരുന്നു.
രമേശ, രവിയേട്ടൻ നമുക്ക് തന്നിട്ട് പോയ ചില ആദർശങ്ങളുണ്ട്. ഒരുത്തൻ്റെ മുമ്പിലും നട്ടല് വളയ്ക്കരുതെന്ന്. അതാണ് രവിയേട്ടൻ പഠിപ്പിച്ചത് പാർട്ടിയിൽ.
അപ്പൊ ഇനി?
സമരം.
ചുള്ളിയാർ പാടം സംരക്ഷിക്കുക, ചുള്ളിയാർ പാടം സംരക്ഷിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്, കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്. ചുള്ളിയാർ പാടം സംരക്ഷിക്കുക, ചുള്ളിയാർ പാടം സംരക്ഷിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
പാർട്ടി പിന്തുണയോടെ സാർ അവരിറങ്ങിയത്. കലക്ടർ ഇടപെട്ട സ്ഥിതിക്ക് ഇനി പറഞ്ഞു വിട്ടേക്ക് സാറേ, അതാ ബുദ്ധി.
എന്താ ചെയ്യേണ്ടത്?
ഒപ്പിടിച്ചിട്ടങ്ങ്.
ഉം, എന്താന്ന് വെച്ചാ ചെയ്.
ശരി സാർ.
ശരി,
ജയ, ജയനെ വേദനിപ്പിക്കാൻ വേണ്ടിയല്ല ഞാനന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ്. എനിക്ക് ഇരുപത്തെട്ട് വയസ്സായി. ഇപ്പോഴും ഞാൻ നിനക്ക് വേണ്ടി തന്നെ കാത്തിരിക്കുന്നത്. വിജീഷിനെ പെണ്ണ് കണ്ട ദിവസം തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും അവനോട് പറഞ്ഞിരുന്നു. ഒരു ഇത്തിരി ലക്ഷ്യബോധം നിന്നിലുണ്ടാവാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. ജയ, നിന്നോടുള്ള പ്രണയത്തെയല്ല, നിന്നോടൊത്തുള്ള ജീവിതത്തെ ഞാൻ ആഗ്രഹിച്ചത്.
യവന്മാർ ഒപ്പിടിച്ചു വിട്ടോ.
സാർ. ആ, ഓരോരുത്തർ എണീറ്റ് വാടേ, വന്ന് ഒപ്പിട്.
വാ.
ജയ, നാളെ കാണാം.
ആ ശരി രമേശ, ഞാൻ ഒന്ന് ഗിരീഷ്മയെ വീട്ടിലാക്കിയിട്ട് വരാം. ഓക്കെ. നീ എന്നാ നോക്കുന്നേ?
നിനക്ക് ചുറ്റും ഒരു പൂമ്പാറ്റ വട്ടം ചുറ്റുന്നുണ്ട്. ഞാനൊരു ആഗ്രഹം പറയട്ടെ? എനിക്കൊന്ന് മുദ്രാവാക്യം വിളിക്കണം.
ഇപ്പോഴോ?
ഇപ്പോ ഈ പാതിരാത്രിയിൽ.
ഈ പാതിരാത്രിക്ക്? ഉറപ്പാണോ?
ഉറപ്പ്.
എന്നാ വാ.
എങ്ങോട്ട്?
ഉം പോവാം.
ഏ എങ്ങോട്ടാ? ജയ പറ. ഏയ് ഏയ്, ഈശ്വര രക്ഷിക്കണേ. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
ആരാ ആരാ അവിടെ?
ഇൻ അയ്യോ.